എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണ്?
നമ്മളിപ്പോൾ നിൽക്കുന്ന ഡാർവിൻ, നോർത്തേൺ ടെറിട്ടറിയുടെ മെയിൻ ക്യാപിറ്റൽ എന്ന് പറയുന്ന ഡാർവിനിലാണ്.
അതെ, ഡാർവിനിലാണ്. എന്റെ കൂടെ ഉള്ളത് രാജീവ്. അദ്ദേഹം നമ്മുടെ ചീഫ് മിനിസ്റ്റർ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. പിന്നെ നമ്മുടെ റോയ്, അദ്ദേഹം ടീച്ചിങ് പ്രൊഫഷനാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോകളൊക്കെ ഇവരെ പരിചയപ്പെടാണ്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ വന്നേക്കുന്നത് നമ്മുടെ ഡാർവിൻ എങ്ങനെയുണ്ട്, ഡാർവിന്റെ താമസ സൗകര്യങ്ങളും കാര്യങ്ങളും, ഒരാൾ പുതുതായിട്ട് വരുന്നവർക്ക് മനസ്സിലാക്കേണ്ട കാര്യങ്ങളും, പിന്നെ പാർലമെൻറ്റ് ഹൗസും, ഇതെല്ലാമാണ്. നമ്മുടെ CBD എല്ലാം കൂടെ കറക്കി അടിച്ചുള്ളൊരു വീഡിയോ ആണല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ അതെ, എല്ലാവർക്കും സ്വാഗതം. ഇല്ല,
രാജീവ് നമ്മളെ പാർലമെൻറ്റ് ഹൗസിനകത്ത് കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പം അങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വളരെ റെയറാണ് അല്ലേ? നമുക്ക് പെട്ടെന്ന് ആക്സസ് ഒന്നുമില്ലല്ലോ. അപ്പോൾ അദ്ദേഹം ഇവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ആക്സസ് കിട്ടിയത്. നമുക്ക് അവിടെ കൂടെ ഒന്ന് പോയി ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് CBD ഒക്കെ ഇറങ്ങി പോകും, അങ്ങനെയല്ലേ?
അതെ അതെ, തീർച്ചയായും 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 തീർച്ചയായിട്ടും.
ഓക്കെ അല്ലേ? ഓക്കെ ഓക്കെ. ഈ ഡാർവിൻ നിങ്ങൾ വന്നിട്ട് എത്ര നാളായി?
ഞാൻ 2012-ലാണ് ഡാർവിനിൽ വരുന്നത്.
അതെ,
അതിനു മുമ്പ് അയർലൻഡിലായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
അയർലൻഡ് നേരിട്ട് ഡാർവിനിലേക്കാണ് വന്നത്.
ആണല്ലേ?
ഞാൻ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം അയർലൻഡിലെ വെതർ എന്ന് പറയുന്നത് തീർത്തും ഒരു തണുത്ത കാലാവസ്ഥ എനിക്ക് പാടായിരുന്നു, പുട്ടപ്പ് ചെയ്യാൻ പാടായിരുന്നു.
തണുപ്പ്. അതുകൊണ്ട്
ഇവിടെ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ശരിക്കും ഒരു തണുത്ത ഒരു കാലാവസ്ഥയിൽ നിന്ന് ചൂടുള്ള കാലാവസ്ഥയിലേക്കുള്ള
ഇവിടെ നിങ്ങൾ കോട്ടയം ആവശ്യമില്ലല്ലോ.
വലിയൊരു
അല്ല, അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് മെൽബണിൽ നിന്നാണ്.
ഉവ്വ
ഇപ്പം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്, ഞങ്ങൾ അവിടുന്ന് വന്നപ്പം തന്നെ നമ്മളെ അവിടുന്ന് രാവിലെ എഴുന്നേറ്റപ്പം തന്നെ ഒരു 5-6 ഡിഗ്രി ആയിരുന്നു.
ഉവ്വ
അത് ആലി സ്പ്രിങ് വന്നപ്പോൾ 1 ഡിഗ്രി ആയിട്ട് മാറി.
ഉവ്വ
പക്ഷേ അവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ കോട്ടെല്ലാം മാറ്റി.
ഉവ്വ.
ഞങ്ങളെ നോർത്ത് ടെറിട്ടറി ഇപ്പുറത്തോട്ട് കയറി കഴിഞ്ഞപ്പോൾ നമ്മുടെ കാതറീനൊക്കെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് പിന്നെ നമുക്ക് അതിന്റെ ആവശ്യമില്ല. എപ്പോഴും 18-നും 30-നും ഇടയ്ക്കാണ് വെതർ. അതാണല്ലോ ഇവിടെ വെതർ അല്ലേ? അപ്പോൾ ചൂടുള്ള ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇവിടെ വരാം അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിൻ്റെ സമാനമായ ട്രോപ്പിക്കൽ ഒരു വെതറുള്ള ഒരു സ്ഥലമാണ് ഇവിടം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് അറിയാം, ട്രോപ്പിക്കൽ ഫ്രൂട്ട്സ് എല്ലാം ഇവിടെ അല്ലേ
അതെ
വളരുന്ന സ്ഥലമാണ്. ഇവിടെ ധാരാളം തേങ്ങ, ചക്ക, മാങ്ങ, എല്ലാ ഐറ്റംസും ഇവിടെ വളരും.
മാങ്ങ എല്ലാ ഐറ്റംസും ഉണ്ട്.
വാഴ എല്ലാം വളരുന്ന സ്ഥലമാണ്.
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ചൂട് വേണ്ടവർക്ക് ഇവിടെ വന്ന് ഇതാകും അല്ലേ? പിന്നെ രണ്ട് സിസ്റ്റം അല്ലേ വെതർ?
തീർച്ചയായും തീർച്ചയായും.
അതെ.
അതെ,
മെൽബണിലൊക്കെ സ്പ്രിംഗ് ഉണ്ട്, വിന്റർ ഉണ്ട്, 4 സീസണാണ്.
നാല് സീസണുണ്ട്. ഇവിടെ രണ്ട് സീസണാണുള്ളത്,
അതായത് ഡ്രൈ സീസണും
വെറ്റ്.
വെറ്റ് സീസണും.
വെറ്റ് സീസൺ. ഇപ്പോൾ ഈ വെറ്റ് സീസൺ എന്ന് പറയുന്നതാണ് ഈ സമ്മർ എന്ന് പറയുന്നത് വേണമെങ്കിൽ അല്ലേ? അതോ
ആ
ഇവിടെ വെറ്റ് സീസൺ തുടങ്ങുന്ന ഒരു ഒക്ടോബർ എൻഡ് മുതൽ ഒരു മാർച്ച് വരെ നിൽക്കും.
ഓക്കെ ഓക്കെ
മൺസൂണൽ റെയിൻ ആണ് ആ സമയത്ത് വരുന്നത് ഇവിടെ.
ആണല്ലേ? പിന്നെ ഈ സ്കൂളും കാര്യങ്ങളൊക്കെ ഇവിടെ യൂണിവേഴ്സിറ്റി ഒന്നുണ്ടല്ലേ?
ആ ശരി.
University CDU വലിയൊരു
CD Charles Darwin University, അത് വളരെ ഫേമസ് അല്ലേ?
ഇവിടുത്തെ ഓസ്ട്രേലിയ തന്നെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി ചാൾസ് യൂണിവേഴ്സിറ്റിയാണ്. ധാരാളം സ്റ്റുഡൻസ് പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ്. പ്രത്യേകിച്ച് ഏഷ്യയിൽ നിന്ന് ധാരാളം കുട്ടികളുണ്ട്. ഡാർവിൻ എന്ന് പറയുന്ന ഏഷ്യയുടെ ഒരു ഗേറ്റ് വേ ആണല്ലോ.
അതെ അതെ.
അപ്പോൾ ധാരാളം കുട്ടികൾ ഈ പസഫിക് കൺട്രീസിൽ നിന്നും ഏഷ്യൻ കൺട്രീസിൽ നിന്നും ഇവിടെ പഠിക്കുന്നുണ്ട്. CDU വലിയൊരു ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്റെ ഒരു ഹബ്ബാണത്.
പിന്നെ നമുക്ക് വേറൊരു അഡ്വാൻറ്റേജ് ഞാൻ നോക്കിയിട്ട്, നമുക്ക് ഇവിടുന്ന് പ്ലാന്റായിട്ടൊക്കെ നമുക്ക് നാട്ടിലൊക്കെ പോകണമെങ്കിൽ എളുപ്പമല്ലേ?
അതാണ് അതിന്റെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതാണ്. ഇവിടുന്ന് ഉച്ച കഴിഞ്ഞ് ഇറങ്ങി നമ്മൾ നേരെ രാവിലെ വെളുപ്പിന് മുമ്പേ വീട്ടിൽ ചെല്ലുകയാണ്.
വീട്ടിൽ ചെല്ലുക.
4 മണിക്കൂർ സിംഗപ്പൂർ, 4 മണിക്കൂർ സിംഗപ്പൂരിൽ നിന്ന് കൊച്ചിന്.
നാട്ടിലോട്ട്. അത് നമുക്കൊക്കെ 8 മണിക്കൂർ.
അല്ല, ഒരൊറ്റ മണിക്കൂറേ അവിടെ സ്റ്റേ വരുള്ളൂ. വളരെ ഫാസ്റ്റായിട്ട് കേരളത്തിലെത്താൻ പറ്റുന്ന ഒരു ഡെസ്റ്റിനേഷനാണിത്.
ഞങ്ങളൊക്കെ അവിടുന്ന് മെൽബണിൽ നിന്ന് ഒരു 8 മണിക്കൂറുണ്ട് നമ്മൾ സിംഗപ്പൂരോ മലേഷ്യയൊക്കെ എത്താൻ. പിന്നെ അവിടുന്ന് വേണമല്ലോ നമുക്ക് അടുത്ത് പോകാൻ.
ഉവ്വ ഉവ്വ, അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതും ഒരു അഡ്വാൻറ്റേജ് ആണ് ഇവിടുത്തെ, അല്ലേ? അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ എല്ലാം കൊണ്ടും അടിപൊളിയാണ്.
അതെ
ഡാർവിനിൽ പല ആക്ടിവിറ്റീസ് നമുക്ക് ഡാർവിനിൽ ചെയ്യാമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമുക്ക് യാത്രയ്ക്ക് ഒത്തിരി സമയം വേണ്ടാത്തതുകൊണ്ട്, ഒത്തിരി സമയം സേവ് ചെയ്യുന്നതുകൊണ്ട് മറ്റ് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് മറ്റ് പല ആക്ടിവിറ്റീസും നമുക്ക് ഇൻവോൾവ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഞാനാണെങ്കിൽ ആക്റ്റീവായിട്ട് ബാഡ്മിൻ്റൺ കളിക്കുന്ന ആളാണ്, ആക്റ്റീവായിട്ട് ചെസ്സിൽ ഇൻവോൾവ് ചെയ്യുന്ന ആളാണ്. എനിക്കൊന്ന് ഒരു പക്ഷേ ഇവിടെ ആയതുകൊണ്ടായിരിക്കും എനിക്കിതൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ മറ്റ് കമ്മ്യൂണിറ്റി ആക്ടിവിറ്റീസിനും ഒക്കെ ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്നത് ഈ പ്രദേശത്തായതുകൊണ്ടാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ മറ്റു സ്ഥലങ്ങൾ ഒത്തിരി യാത്രയ്ക്കുമൊക്കെ നമുക്ക് സമയങ്ങൾ പോകുന്നതുകൊണ്ട് അതിന് പരിമിതികൾ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ സിറ്റി ടൂർ തുടങ്ങിയാലോ? ഈ കാണുന്നല്ലേ നമ്മുടെ ഇതേ സംഭവം
ഇതാണ് ഓസ്ട്രേലിയയുടെ ഇവിടുത്തെ പാർലമെൻ്റാണ്, നോർത്തേൺ ടെറിട്ടറി പാർലമെൻ്റാണ്.
പാർലമെൻറ്റ്,
അപ്പുറം കാണുന്നതാണ് സുപ്രീം കോടതിയാണ്, സുപ്രീം കോർട്ടാണത്.
നമ്മുടെ ഈ നോർത്ത് ടെറിട്ടറിയുടെ.
നോർത്തേൺ ടെറിട്ടറിയുടെ സുപ്രീം കോർട്ടാണത് കേട്ടോ.
ആ ഓക്കെ,
നമ്മൾ ഇന്ത്യയിൽ തന്നെ സുപ്രീം കോർട്ട് എന്ന് പറഞ്ഞാൽ ഡൽഹിയിലാണ്. ഇതൊരു സ്റ്റേറ്റിൻ്റെ സുപ്രീം കോർട്ടാണ്.
സുപ്രീം കോർട്ടാണ് ആ കാണുന്നത് അല്ലേ?
നമ്മൾ കേരളത്തിൽ പറയുന്ന ഹൈക്കോർട്ട് എന്നാണ് പറയുന്നതെങ്കിൽ ഇവിടെ പറയുന്ന സുപ്രീം കോർട്ട് എന്നാണ്.
ഹൈക്കോടതി. അതെ അതെ, സുപ്രീം കോർട്ടാണ്. അതെ. അപ്പോൾ ഇതാണ് പാർലമെൻറ്റ് ഹൗസ്.
ഇതാണ് പാർലമെന്റ് ഹൗസ്.
ഇവിടെയാണ് നിങ്ങളുടെ ചീഫ് മിനിസ്റ്ററൊക്കെ ഇരിക്കുന്നത് അല്ലേ?
ചീഫ് മിനിസ്റ്റർ ഫിഫ്ത് ഫ്ലോറിലാണ്.
ഓക്കെ. ഈ ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ. ഈ നോർത്തേൺ ടെറിട്ടറി എന്ന് പറയുമ്പോൾ നമ്മുടെ അവിടെ ഞങ്ങൾ വിക്ടോറിയ ഒക്കെ സ്റ്റേറ്റ് ആണല്ലോ.
ഉവ്വ
അപ്പോൾ ഈ ഇത് നോർത്തേൺ ടെറിട്ടറി ആണല്ലോ.
ഉവ്വ.
അപ്പോൾ അത് തന്നെ അതിൻ്റെ ഒരു വ്യത്യാസം തന്നെ സ്റ്റേറ്റും ടെറിട്ടറിയും തമ്മിലുള്ളൊരു
അല്ല, സ്റ്റേറ്റിൻ്റെ ടെറിട്ടറി, നമ്മൾ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റിന് ഫുള്ളായ റൈറ്റ്സ് ഉണ്ട്.
റൈറ്റ്
സ്റ്റേറ്റിന് ടെറിട്ടറിക്ക് still territory get funding, lot of funding and lot of support from the federal.
നമ്മുടെ നാട്ടിലുള്ള കണക്ക് തന്നെ.
അത് തന്നെ, അത് ജമ്മു കാശ്മീരിനൊക്കെ ഒരിക്കൽ കിട്ടിക്കൊണ്ടിരുന്ന പോണത്
അതെ അതെ.
ആ
തന്നെ.
ഇവിടുത്തെ ഹെഡ് ഓഫ് the state ഗവർണറാണ്.
Okay okay,
വേറെ മറ്റുള്ള സ്ഥലങ്ങളിൽ അവിടുത്തെ ചീഫ് മിനിസ്റ്റേഴ്സാണ്.
ചീഫ് മിനിസ്റ്റർ. ആ ഓക്കെ ഓക്കെ, നമ്മുടെ അവിടെ പഴയ ഡാനിയൽ ആൻഡ്രൂസ് ഒക്കെ ഉണ്ടായിരുന്ന കണക്ക്.
അതാണ് അത്.
അതെ
ഓക്കെ, ഇപ്പോൾ ഗവർണറാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് കാണിക്കല്ലേ?
അതെ.
ഓക്കെ, രാജീവ് ഉണ്ടായിരുന്നോണ്ടാണ് നമുക്ക് ഇതിനകത്തൊന്ന് കയറാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ വാതൊക്കെ വന്നിട്ട് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവുക മാത്രമേ ഉള്ളൂ. രാജീവ് എത്ര നാളെ ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ?
ഞാൻ അടുത്ത നാളിലാണ് വർക്ക് ചെയ്യാൻ. എൻ്റെ ഒരു മാസമായിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ. ഞാനൊരു പാർട്ട് ടൈമായിട്ട് ഇതാണ് ഇത് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ,
ഇതൊരു പാർലമെൻ്ററി എക്സ്പീരിയൻസ് ഒക്കെ ഗെയിൻ ചെയ്യാൻ വേണ്ടി.
ആ ഓക്കെ ഓക്കെ,
എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ബാച്ചിലേഴ്സും മാസ്റ്റേഴ്സും പൊളിറ്റിക്കൽ സയൻസൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഞങ്ങൾ നമ്മുടെ പാർലമെൻറ്റിനകത്ത് കയറി സെക്യൂരിറ്റി ക്ലിയറൻസ് കഴിഞ്ഞ് ഇത് ഇവിടെ എന്നാ നടക്കുന്നത്?
പാർലമെൻറ്റ് സെൻട്രൽ ഹാളാണ്. ഇവിടെയാണ് ഈ ഇവൻറ്റ്സ് ഒക്കെ നടക്കുന്നത്.
ഈവൻസ് ഒക്കെ നടക്കുന്നത് ഇവിടെയാണ് മെയിനായിട്ടല്ലേ?
ഇവൻറ്റ്സ് ഒക്കെ കമ്മ്യൂണിറ്റി ഇവൻറ്റ്സ് നടന്നു.
കമ്മ്യൂണിറ്റി ഈവൻസ് ഒക്കെ ഇവിടെ നടക്കും. അപ്പോൾ മുകളിലൊക്കെ ആൾ ഇരിക്കുമോ അതോ?
അവിടെയെല്ലാം ഓരോ ഓഫീസുകളാണ്. ചീഫ് മിനിസ്റ്റർ ഇവിടെ, ഒപ്പോസിഷന് ഓരോ MLA-മാരുടെ ഓഫീസുകൾ, സ്റ്റാഫുമാരുടെ ഓഫീസുകളുണ്ട്.
ആ
പിന്നെ ഇത് പാർലമെൻറ്റ് സെഷൻ നടക്കുന്ന ഇതാണ് ചേംബർ.
MLA.
അതാണ് പാർലമെൻറ്റ് സെഷൻ നടക്കുന്നത്.
ആ അവിടെ അതിനകത്തല്ലേ?
അവിടെയാണ് സ്പീക്കർ ചേംബർ അവിടെയാണ്.
ആ ഓക്കെ ഓക്കെ. നമുക്ക് വെളിയിറങ്ങാൻ നല്ലൊരു വ്യൂ ഉണ്ടല്ലോ.
പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് പോകാം, അങ്ങോട്ട് അങ്ങോട്ട്.
അങ്ങോട്ട് പോകും, ഇതൊക്കെ വ്യൂ ആണല്ലോ.
ഇവിടെ പാർലമെൻറ്റ് സെക്ഷനൊക്കെ നടക്കുന്നല്ലേ?
ആ, ഇതാ പാർലമെന്റ് സെഷൻ.
ഇതിനകത്തല്ലേ?
ആ, ഇതിനകത്ത്.
അപ്പോൾ ഇതിനകത്തൂടെ നമ്മളിങ്ങനെ നടക്കുകയാണ്. ഓരോ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ വെളി എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഇവിടെ നല്ല വ്യൂ, ഒരു അന്യ വ്യൂ കേട്ടോ.
ആ ആ
അല്ലേ?
Prime real estate location.
അതെ.
ആ, പ്രൈം ലൊക്കേഷനാണ്.
സ്പീക്കറുടെ ചേമ്പറാണത്.
പ്രൈം ലൊക്കേഷനാണ്. കിഡു വ്യൂ അല്ലേ?
അതെ, ഡാർവിനിലെ പ്രൈം ലൊക്കേഷനാണ്.
ഒരു ഒന്നൊന്നര വ്യൂ. ഡാർവിനിലെ പ്രൈം ലൊക്കേഷനാണ്.
ആ
അത് നല്ല രസമുണ്ട് കാണാനായിട്ട്. അവിടെ കഫ്റ്റേറിയ ഉണ്ടെന്ന് തോന്നുന്നല്ലോ.
ആ, അവിടെ കഫറ്റേരിയ ഉണ്ട് അവിടെ.
കഫ്റ്റേറിയ ഉണ്ട്.
ആ, ഫൗണ്ടൻ.
പിന്നെ ഇത് നല്ലൊരു കിടു ഫൗണ്ടൻ. ആ, അടിപൊളി അടിപൊളി വ്യൂ അല്ലേ?
ആ, ഇത്.
ആ, മനോഹരം. ഇത് ഇങ്ങോട്ട് നമ്മൾ പബ്ലിക് ആക്സസ് ഉള്ളതാണോ?
ഏത്?
നമ്മൾ ഈ റൂട്ട് നമ്മൾ ഇതുവഴിയാണ് കയറി വന്നത്.
അതെ, ഇത് പബ്ലിക് റോഡാണല്ലോ.
പബ്ലിക് റോഡാണ്.
ആ, അതെ, പാർലമെന്റ് പുറകെ കൂടെയുള്ള റോഡ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ മനുഷ്യ പാർലമെൻറ്റ് പുറകേക്കുള്ള റോഡ്. ആ, നല്ലൊരു വളരെ മനോഹരം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അല്ലേ?
ആ,
പ്രൈം ലൊക്കേഷൻ അല്ലേ? അല്ലേ?
ഒരു ബ്ലൂ കളർ.
സൂപ്പർ അല്ലേ? അപ്പോൾ ഇതാണ് പാർലമെൻറ്റ്. ഈ വ്യൂ ഇവിടെ നിന്നാണ്, ഇവിടെ നിന്ന് ഇങ്ങനെയുള്ള വ്യൂ. ഇതാണ് പാർലമെൻറ്റ് അല്ലേ?
നമ്മളിരിക്കുന്നത് ഏറ്റവും മുകളിലാണ്. ഇടയ്ക്ക് ഞങ്ങൾ വെളിയിൽ ഇറങ്ങി അവിടെ ഇരിക്കും.
നിങ്ങളിരിക്കുന്നത് ഏറ്റവും മുകളിലാണ് ഇരിക്കുന്നത് രാജീവൊക്കെ ഇരിക്കുന്നത്.
ഏറ്റവും മുകളിലിരിക്കുന്നത് അവിടെ നല്ല വ്യൂ ആണ്.
നല്ല വ്യൂ അല്ലേ അവിടുന്ന്?
അവിടെ ഇറങ്ങിയിരിക്കും, കസേരയുണ്ട്.
അവിടെ ഫങ്ഷൻസ് വയ്ക്കുന്നതാണ്.
ആ ഫംഗ്ഷൻ വെക്കുന്നതാ. അവിടെ ഇത് ഇങ്ങോട്ട് നോക്കുക, ഭയങ്കര രസമാണത്.
അവിടെ നിന്ന് കാണാൻ നല്ല രസമല്ലേ?
നല്ല രസം, നല്ല രസം, വളരെ മനോഹരമാണ്.
അവിടെ
ഡാർവിനിലെ ഏറ്റവും ഒരു എന്താ പറയുക, ഒരു പ്രൈം സ്പോട്ടിലാണ്.
ഇത് പുതിയതായിട്ട് പണിതാണോ അതോ നേരത്തെ ഉള്ളതാണോ?
അല്ല, ഇത് പുതുതല്ല, ഇത് പണ്ടിട്ട് കുറെ വർഷങ്ങളായതാണിത്.
ആയതല്ലേ?
ആ അതെ,
നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടോ? അതാണ് ചോദിച്ചത്.
അറൗണ്ട് 20 ഇയേഴ്സ് ഓൾഡാണ്.
ആ
ആ, അത്രേ ഉള്ളതാണ്. നമ്മളിപ്പോൾ നടക്കുന്ന വാർഫ് കൂടെ അല്ലേ?
ആ വാ വാ വാ.
അതായത് നമ്മുടെ
ഇത് ഇവിടെ ഒത്തിരി ഫിഷിംഗ് ആക്ടിവിറ്റി നടക്കുന്ന സ്ഥലമാണ്.
ഫിഷിംഗ് ആക്ടിവിറ്റീസ്, ആ ഫിഷിങ് ചെയ്യുന്നല്ലേ?
ഫിഷിംഗ് പ്ലാറ്റ്ഫോമാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നാണ് ആളുകൾ ചൂണ്ടയിടുന്ന. അത് തന്നെ ലൈൻ ത്രോ ചെയ്ത് ഫിഷിംഗ് ചെയ്യുന്നത്. അതുകൂടാതെ ഇവിടെ ഒത്തിരി ധാരാളം റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് അങ്ങോട്ട് കാണുന്ന.
ആ ആ,
ഇത് അറിയാം, ഇതൊരു സീ തന്നെ ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നതാണ്. വളരെ എന്താ പറയുക, ഒരു ഒത്തിരി ആളുകളിവിടെ വരികയും ഫിഷിങ്ങിലും മറ്റേ റെസ്റ്റോറൻറ്റിലും ഒക്കെ സമയം ചെലവഴിക്കുന്ന ഒരു പ്ലേസാണിത്.
സമയം ചെലവഴിക്കുന്ന ഒരു പ്ലേസ് അല്ലേ?
അവിടെ ചാനൽ ഐലൻഡ് എന്ന് പറഞ്ഞൊരു ഐലൻഡ് ആണ് അങ്ങേറ്റത്ത്.
ആ കാണാം, അവിടെ കാണുന്നല്ലേ?
പിന്നെ ഇവിടുത്തെ
അതുകൂടാതെ ഇവിടെ നിന്നുള്ള നാച്ചുറൽ വ്യൂ എന്ന് പറയുന്നത് ഒത്തിരി നല്ലതാണ്.
അന്യ നല്ല കളർ കണ്ടില്ലേ?
ആ
നല്ല. പിന്നെ ഒരു ഷിപ്പ് കിടപ്പുണ്ടല്ലോ അവിടെ, നേവൽ ഷിപ്പ്.
നേവൽ ഷിപ്പാണ്.
ഭയങ്കര ഷിപ്പാണല്ലോ.
ഷിപ്പ് വന്ന് നങ്കൂരം ഇടാറുണ്ട്. ഫ്രീക്വൻ്റ് ആയിട്ട് ഷിപ്പുകൾ വന്ന് നങ്കൂരം ഇടാറുണ്ട്. അറിയാലോ, ഓസ്ട്രേലിയയും അമേരിക്കയൊക്കെ ആയിട്ട് എപ്പോഴും, പ്രത്യേകിച്ച് അമേരിക്കയുടെ ബേസുള്ള സ്ഥലം, മിലിറ്ററി ബേസ് ഉള്ളതാണ് അവിടെ.
ഇതൊരു HMAS ആണിത്. പക്ഷെ അതിന്റെ പേര് കൃത്യമായിട്ട് അറിയില്ല.
ആ ഷിപ്പ് അല്ലേ?
അതെ.
അപ്പോൾ നമ്മൾ ആ വാർഫിൻ്റെ സൈഡിൽ കൂടെയാണ് നടക്കുന്നത്. ഇവിടെ ഭയങ്കര ബ്യൂട്ടിയാണ്. ആൾക്കാരൊക്കെ ഫിഷിങ് ചെയ്യുന്ന മനോഹരമായ ഒരു സ്ഥലമാണ്. ആ കളറ് കണ്ടില്ലേ, സീയുടെ കളറ് അടിപൊളി. എത്ര പേരാ ചൂണ്ട അല്ലേ? എത്ര പേരാ ചൂണ്ട ഇവിടെ ഇഷ്ടം പോലെ അല്ലേ?
എന്തോ?
ചൂണ്ടയിടാൻ ആൾക്കാരെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ, അതെ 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 അതെ, ധാരാളം ധാരാളം ആളുകൾ ഇവിടെ ഞാൻ പറഞ്ഞ ഇവിടെ ഫിഷിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫിഷിങ്ങിനുണ്ട്, എല്ലാം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് ഇവിടെ.
എല്ലാം സെറ്റപ്പ് ചെയ്തേക്കും.
ധാരാളം ആളുകൾക്ക് ഒരേ സമയം.
കാരണം ഇത് കടലിലോട്ട് ഇറങ്ങി കിടക്കുന്ന സ്ഥലമല്ലേ, അപ്പം നല്ല ഡീപ്പായിരിക്കുമല്ലോ, അപ്പം മീൻ കിട്ടാൻ സാധ്യതയുണ്ട്.
ആ അതെ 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 തീർച്ചയായിട്ടും. ആ സാധ്യതയുണ്ട്. നന്നായി നൈസാണ് ഇവിടെ വന്നിട്ട് ഒരു സമയം ചെലവഴിക്കുക, നല്ലൊരു ഔട്ടിംഗ് ആണല്ലോ ഇവിടെ.
അതെ അതെ,
ഫിഷിംഗ് എന്ന് പറയുന്ന ഡാർവിൻ്റെ നോർത്തേൺ ടെറിട്ടറിയുടെ വലിയൊരു പാർട്ട് ഓഫ് ലൈഫാണത്.
ഫിഷിങ് അല്ലേ?
ആ ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ലൈഫിൻ്റെ തന്നെ ഒരു ഭാഗമാണ് ധാരാളം.
നിങ്ങളൊക്കെ മീൻ പിടിക്കാൻ പോകാറില്ലേ?
ആ ഇടയ്ക്ക് പോകാറുണ്ട്. ഇടയ്ക്ക് ഞങ്ങൾ ബോട്ടിൽ പോകാറുണ്ട്, ലൈൻ ഫിഷിങ് പോകാറുണ്ട്, ക്രാബിങ് പോകാറുണ്ട്.
പല പരിപാടികളുണ്ട്.
ആ അങ്ങനെയാണ് പല പരിപാടികളുണ്ട്, അത് ഉണ്ട് പോകാറുണ്ട്.
ചാടരുത്, ദൈവത്തെ ഓർത്ത്. ചാടാനുള്ള തയ്യാറെടുപ്പുകളിലാണെങ്കിൽ
അത് വെറുതെ ആശിപ്പിക്കരുത്.
ജീവിതം മടുത്തിട്ടില്ല സാറേ.
ആശിപ്പിക്കരുത്. ഞങ്ങൾക്കൊരു സീറ്റിന് കൂടുതൽ
അങ്ങനെ അങ്ങ് സീറ്റ് ഉണ്ടാക്കിക്കൊണ്ട് പോണ്ട.
പോകണ്ടല്ലേ? അപ്പോൾ നിങ്ങളെ കൊണ്ട് തന്നെ പോയേക്കാം. അപ്പോൾ ആ കാണുന്നതാണ് നമ്മുടെ ഷിപ്പ്. ഏതോ ഒരു വാർഷിപ്പാണ് സംഭവം, നേവൽ ഷിപ്പാണ്, നേവൽ.
നമ്മുടെ നാട്ടിൽ നാടൻ പട്ടി പോലത്തെ ഒരു പട്ടി.
ആ ഇതല്ലേ ഡിങ്കോ ആണോ അത്?
അല്ലല്ലോ.
ഇല്ലല്ലേ, എന്താ നമ്മുടെ നാട്ടിലെ ഒരു അതെ അല്ലേ വീട്. Hello, morning. What's his name?
Hello, Hiya.
Hey may, how are you? What kind of breed is this?
He's a Shar-Pei cross cattle.
Okay.
He looks a bit like a dingo.
Yeah, that's what I thought.
People get a bit, he's a dingo.
Yeah.
No, no, he's a good boy.
No, ding. All right, thank you.
<laughs> No worries.
Dingo അല്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ ഡിങ്കോ അന്ന് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും പെട്ടെന്ന് അല്ലേ. ഈ മോളിൽ കാണുന്നൊക്കെ അപ്പാർട്ട്മെന്റ് ആയിരിക്കും അല്ലേ?
അതെ,
അപ്പാർട്ട്മെന്റ് ഈ വാർഫിൻ്റെ തൊട്ടടുത്തുള്ള അല്ലേ അപ്പാർട്ട്മെന്റ് ആയിരിക്കും ഇതല്ലേ?
അതെ അതെ. അപ്പാർട്ട്മെന്റ്സ് ഇതൊക്കെ ഒരു 600 700-ന് വിലയ്ക്ക് പോകുന്നതാണ് ഇപ്പോൾ.
അത്രേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
അവിടെയൊക്കെയാണെങ്കിൽ മില്യൺസ് ആണ് ഇങ്ങനെ ഒരു അപ്പാർട്ട്മെന്റ്.
ആ, മില്യൺസിലേക്ക് പോകും. അതെ അതെ.
പെർത്തിലൊക്കെ നമ്മുടെ അവിടെ അപ്പാർട്ട്മെന്റ് മില്യൺസ് ആണ്.
അതെ, അപ്പാർട്ട്മെന്റ്സ്.
അതെയോ?
ആ
ആ,
വാട്ടർ ഫ്രണ്ട് അവിടെ ഇല്ലേ?
ആ
അപ്പാർട്ട്മെന്റ് യൂണിറ്റ്സിന് വില കുറവാണ് ഇവിടെ.
ഇവിടെ വിലക്കുറവാണ് അല്ലേ?
അതെ, ഇൻഡിപെൻഡന്റ് ഹൗസിനാണ് ഇവിടെ ഡിമാൻഡ്.
നല്ല അപ്പാർട്ട്മെന്റ് ആണല്ലോ ഇവിടെ.
ആ, അതെ, വില.
ഇൻഡിപെൻഡന്റ് ഹൗസിനാ വില അല്ലേ?
അതെ
അപ്പൊ ഈ ചുരുക്കമായി ഈ കാണുന്ന, അതായത് നമ്മുടെ ഇവിടെ ഈ നോർത്തേൺ ടെറിട്ടറിയുടെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, I mean ഡാർവിൻ്റെ താമസിക്കുന്നവർ എല്ലാം കൈപ്പിടിയിലാണ് അല്ലേ?
അതെ
എയർപോർട്ടാണെങ്കിലും സാധനം മേടിക്കാനാണേലും.
അതെ അതെ. അരമണിക്കൂർ മാക്സിമം 20 മിനിറ്റ്സിൽ നമുക്കെല്ലാം എല്ലായിടത്തും റീച്ച് ചെയ്യാം.
ഓക്കെ, നമ്മൾ ഈ കയറി ചെല്ലുന്നതാണ് നമ്മുടെ CBDയുടെ ഭാഗങ്ങളൊക്കെ അല്ലേ?
അതെ അതെ
വണ്ടി ഓടിക്കാനായിട്ട് ഭയങ്കര അല്ലേ, ട്രാഫിക് വളരെ കുറവ് അല്ലേ?
അതെ അതെ.
മൺഡേ ടു ഫ്രൈഡേ ആണെങ്കിലും ഇത്രയും വലിയൊരു ട്രാഫിക് ഒന്നും ഇല്ലല്ലോ.
ട്രാഫിക് ഇല്ല.
കാരണം ഞങ്ങൾ വന്ന് നോട്ടീസ് ചെയ്തതെന്ന് വെച്ചാൽ ഡാർവിൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു വേറൊരു ഇതായിരുന്നു, കൺസെപ്റ്റായിരുന്നു.
കൺസെപ്റ്റ്.
പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇതെല്ലാം മാറി, നീറ്റ് ആൻഡ് ടൈഡി ക്ലീൻ സിറ്റിയാണ്.
ആ, അതെ, ഹിൽട്ടൺ ആണ്.
വലിയ ഇതാണ് ഹിൽട്ടൺ ഡാർവിൻ അല്ലേ?
ആ, അതെ.
ഹിൽട്ടൺ ആണ് ഈ കാണുന്നത്. പിന്നെ ഇതാണ് മെയിൻ സിറ്റിയുടെ,
ഇതാണ് main street, Mitchell street.
ഇതിൻ്റെ പേര് മിച്ചൽ സ്ട്രീറ്റ് അല്ലേ?
Mitchell street.
ആ ഓക്കെ ഓക്കെ.
അപ്പം നമ്മളിപ്പം എസ്പ്ലനാഡ് സ്ട്രീറ്റിലേക്കാണ് പോകുന്നത് ഇപ്പം.
ആ ബീച്ച് ഫ്രണ്ട്, അവിടെ നമ്മൾ ഇറങ്ങി നടക്കണം തോന്നുന്നു അല്ലേ?
അതാണ് ബീച്ച് ഫ്രണ്ട് ആയിട്ടുള്ള. ആ, അവിടെ ഇറങ്ങി നടക്കാം.
മിച്ചൽ സ്ട്രീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇത് നമ്മുടെ ഈ ബീച്ച് ഫ്രണ്ട് അല്ലേ, എസ്പ്ലനാഡ്.
അതെ, ഇത് എസ്പ്ലനാഡ്.
ഇതുവഴിയൊക്കെ നടക്കാനും ഇതുവഴി ഈ ഇങ്ങനെയുള്ളൊരു സംഭവം നമ്മുടെ ഓസ്ട്രേലിയ മെയിനായിട്ട് എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ. നമ്മുടെ ബോംബെയിലൊക്കെ അവിടെ ഉണ്ടല്ലോ, ഇവിടെ ഇതിൻ്റെ ഫ്രണ്ടിലെ മറൈൻ ഡ്രൈവ് എന്ന് പറഞ്ഞൊക്കെ നമ്മുടെ മറൈൻ ഡ്രൈവ് കൊച്ചിയിലുള്ള കണക്ക് തന്നെ നമ്മുടെ ഈ ഇതിന്റെ സൈഡിൽ കൂടെ നടക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം.
ആ, അതെ അതെ. ഇവ ആ, അതെ, ഈ സ്ട്രീറ്റിലാണ് മെയിൻ അക്കോമഡേഷൻ ഹോട്ടൽസ് എല്ലാം.
ഹോട്ടൽസും എല്ലാം ഈ സൈഡിലല്ലേ?
അതെ.
ഈ സൈഡിലാണ് കാണുന്നത്. താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വിശാലമായിട്ട് നടക്കുവോ അല്ലേ, കിടക്കുവോ, വിശ്രമിക്കുവോ, ഭക്ഷണം കൊണ്ട് കഴിക്കുവോ, എന്ത് വേണേലും ചെയ്യാം.
അതെ അതെ.
ഇങ്ങനെ തന്നെയാണ് നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ, നമ്മുടെ എല്ലാ സ്ഥലത്തും ഉണ്ടല്ലേ ഇത് പോണക്കുള്ള.
എല്ലാ ടൗണുകളിലും ഓസ്ട്രേലിയയിലെ.
അതെ. ആ. ഇത് പുളിയാന്ന് തോന്നുന്നു ഈ കാണുന്നല്ലേ?
ഇത് ഈ കാണുന്നത് അതുകൊണ്ട് ഇവിടെ അത് പുളി, ഇത് വാളംപുളിയാണ്.
ഇത് പുളിയല്ലേ, നമ്മൾ വാളംപുളിയല്ലേ കണ്ട്?
ഇത് വാളംപുളിയാണ്.
അതെ, വാളംപുളി, വാളംപുളി.
വാളംപുളി, വാളംപുളി.
ഇത് വാളംപുളിയല്ലേ?
ഇത് വാളംപുളിയാ, ഇത് വാളംപുളിയാ.
ഇത് വാളംപുളി കണ്ടല്ലേ? ഇപ്പോഴും പുളി ചെറിയ തോതിലൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ.
ഇവിടെയൊക്കെ മലയാളമൊന്നും പറിക്കുന്ന കേട്ടോ.
ആണല്ലേ?
അത് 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 ആ കാണുന്ന പുളിയുണ്ട്. അതുണ്ട്.
അതുകൊണ്ട് പുളിയുണ്ട്. ചമ്മന്തി വേണേ ഇവിടെ അരയ്ക്കാം അല്ലേ?
അപ്പുറത്ത് ഇത് വേൾഡ് വാർ ടുവിൻ്റെ സമയത്ത് ബോംബിംഗ് ഓൺ ഡാർവിൻ നടന്ന സ്ഥലം അവിടെയാണ്, തൊട്ടപ്പുറത്ത്.
ആ, അവിടെ ഉണ്ടല്ലേ, വേൾഡ് വാർ ടൂറിൻ്റെ. ഓക്കെ ഓക്കെ.
അതെ, അതിൻ്റെ ഒരു ലാൻഡ്മാർക്കാണ് ഇവിടുത്തെ. ഹോട്ടൽസുകളാണ് ഇവിടുത്തെ.
ഹോട്ടൽസുമാണ് മെയിനായിട്ടുള്ളത്.
അതെ അതെ.
അത് ഇതിൻ്റെ ഫ്രണ്ടിലാണല്ലോ,
ഇത് ഡബിൾ ട്രീ, അത് ഹിൽട്ടൺ അപ്പുറത്തുണ്ടായിരുന്നു.
ഹിൽട്ടൺ അപ്പുറത്തുണ്ടായിരുന്നു, ഹോളിഡേ ഇൻ ഇതെല്ലാം ഈ സ്ട്രീറ്റിൽ കാണുന്നത് അല്ലേ?
ഇവിടെ ഹോളിഡേ ഇൻ. അതെ അതെ. ഇതും ഹിൽട്ടൻ്റെ ഒരു വിങ് ആണ്.
ഹിൽട്ടൻ്റെ ഒരു വിങ്ങാണ് കാണുന്നത്. അത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ സിറ്റി അല്ലേ?
അതെ.
നമ്മൾ വിചാരിച്ച കണക്കല്ല, നല്ല എല്ലാം നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്.
നമ്മൾ വിചാരിച്ച പോലെയല്ല.
അതാണ്.
നമ്മുടെ മനസ്സിലെ ഡാർവിൻ ഫുൾ ചുവന്ന് നടക്കുന്ന ഡാർവിൻ.
അതെ അതെ അതെ, ചുമന്ന കാണുന്ന ഡാർവിൻ ഇപ്പം അതല്ല. പക്ഷേ സംഭവം എല്ലാം ചൂട് വേണ്ടവർക്ക്, അതായത് ചൂട് വെതർ ഇഷ്ടപ്പെടുന്നവർക്ക് നാട്ടിലെ കാലാവസ്ഥ, അസൽ നാട്ടിലെ കാലാവസ്ഥ, അതാണ് മെയിനായിട്ടും.
നാട്ടിലെ
നമ്മൾ മെൽബണിലൊക്കെ ചെന്ന് ഞങ്ങൾ കോട്ട് കൊണ്ടുവന്ന് ഇപ്പം പകുതി അവിടെ ഉപേക്ഷിച്ചേക്കാണ്, വണ്ടിയുടെ പുറകിലായി. ഇനിയിപ്പം അങ്ങോട്ട് ചെന്നിട്ട് വേണം കോട്ട് എടുത്തിടാനായിട്ട്. എന്നാ
ഒരേ ഒരു ഡിഫറൻസ്, മൺസൂൺ ഇവിടെ ഓൺസെറ്റ് സമയം ഒക്ടോബറാണ്, അൺലൈക്ക് കേരളത്തിൽ ജൂണിൽ.
ഒക്ടോബറാണ്, ആ ജൂൺ ജൂലൈ ആണല്ലോ.
അതെ.
ഇപ്പം നമ്മുടെ അവിടുത്തെ മാറി, ഇപ്പം നമ്മുടെ അവിടുത്തെ വെതറും കാര്യങ്ങളൊക്കെ മാറി.
ആ അതെ.
ഇതാണ് കല്ലൻ ബേ അല്ലേ?
ആ അങ്ങോട്ട് കലൻ ബേ.
കല്ലൻ ബേ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ റിച്ചസ്റ്റ് സബർബ്.
അതെ അതെ.
വേണമെങ്കിൽ മില്യൺസ് ഉള്ളവർക്ക് വേണമെങ്കിൽ മേടിക്കാം അല്ലേ?
ഇനിയിപ്പം ഇതുണ്ടോ കലൻ ബേ ആണ്.
എന്നാ മേടിക്കാം, നമുക്ക് കാശ് കൊടുത്തിട്ട് അഡ്വാൻസ് കൊടുത്തിട്ട് പോകാം കേട്ടോ.
തലയിലൊക്കെ മേടിക്കാം.
നമ്മുടെ ഇവൻ ദിലുവാണെങ്കിൽ പോക്കറ്റിൽ കാശ് കൊണ്ട് നടക്കുക, ഇവിടെ ഇഷ്ടപ്പെടുന്ന അവിടെ മേടിക്കുക. അതാ കൂടെ പുള്ളി യാത്ര ചെയ്ത് മെയിനായിട്ട് വന്ന ഉദ്ദേശം അതാണ്.
അതായത് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ബോട്ട് റാമ്പും ബോട്ടും സൗകര്യങ്ങളും എല്ലാം ഉള്ള പ്രോപ്പർട്ടികളെല്ലാം.
എല്ലാം ഉള്ള സ്ഥലമാണ്. ആ ഓക്കെ, നമുക്ക് കാണുമ്പോഴത്തേക്ക് അറിയാമല്ലോ.
അതെ
ഇവിടെ
കല്ലൻ ബേ അല്ലേ?
ഗ്ലൈഡർ മെൽബണിൽ. അതെ,
വീട് പണി
നമുക്ക് അവിടെ താഴെ വരുന്ന ഇറങ്ങിയിട്ട് വരാം.
ആ ഓക്കെ. ആ ഇത് അപ്പോൾ ഈ ഫ്ലാറ്റുകൾ പോണക്കുള്ള സംഭവങ്ങളാണ് ഇവിടെ മുഴുവൻ അല്ലേ?
ഇവിടെ അല്ല, ഇൻഡിപെൻഡന്റ്.
ആ ഈ ഫ്ലാറ്റ് കൊണ്ട് ഇവിടെ താഴോട്ട്. ആ ഓക്കെ, ഇതാണ് പ്രോപ്പർട്ടീസ്.
ഇതാണ് പ്രോപ്പർട്ടി.
ഓ
ഇവിടെയാണ് this is a place to be.
ആ ഓക്കെ ഓക്കെ. ആ ഇതാണ് പ്രീമിയം എന്നൊക്കെ നമ്മൾ പറയുന്ന രീതിയിലുള്ള പ്രോപ്പർട്ടികളാണ് ഈ സൈഡ് മുഴുവനുള്ളത് കേട്ടോ.
അതെ,
നമുക്ക് കാണുമ്പോൾ അറിയാം.
ഇവിടെയാണ് പാസ്പലി പ്ലേസ്, പാസ്പലി പേഴ്സ് ഇല്ലേ, അതിൻ്റെ
ആ ഓക്കെ ഓക്കെ. എല്ലാം വലിയ വലിയ പ്രോപ്പർട്ടികളാണ് അല്ലേ?
വലിയ പ്രോപ്പർട്ടികളാണ് എല്ലാം. ബീച്ച് അങ്ങോട്ട് ആ സൈഡിലേക്ക് ബീച്ച് ഫ്രണ്ടാണ്.
ആ ആ കിടിലം വീടുകളാണ്.
ബോട്ട് എല്ലാ വീടുകൾക്കും, ഇവിടെയുള്ള എല്ലാ വീടുകൾക്കും ബോട്ട് റാമ്പുകളുണ്ട്.
ഓ ഇത് ഓക്കെ, എല്ലാ വീടുകളും പ്രോ നോക്കിയാൽ അടിപൊളി. നിലുവേ ഇവിടെ നോക്കിക്കോട്ടോ, നിനക്ക് ഒരെണ്ണം ചിലപ്പോൾ ഇഷ്ടപ്പെടും.
ഇത് minimum 3 to 4 million.
ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഇവിടെ നോക്കാലോ.
മില്യനാണ്.
അതെ
ഇവിടെ ഒന്നും യാതൊരു പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത അല്ലേ, എല്ലാം കുഞ്ഞച്ചന്മാർ താമസിക്കുന്ന സ്ഥലങ്ങൾ
അതെ. ഇത് നമുക്കറിയാവുന്ന ഒരു ഫ്രണ്ടിന്റെ വീടാണ്.
ആണല്ലേ. ആ അടിപൊളി. നമ്മൾ വേറെ ലോകത്തെത്തിയ ഒരു പ്രതീതി അല്ലേ.
അതെ.
പെട്ടെന്ന് നമ്മൾ സ്ട്രീറ്റ് തന്നെ മാറി, വീടുകളുടെ ഷേപ്പ് മാറി, കളറ് മാറി, സ്ഥലം മാറി, എല്ലാം മാറി കേട്ടോ.
ഇതൊരു 30-40 years back develop ചെയ്ത സ്ഥലമാണ്. എല്ലാം വെൽ എസ്റ്റാബ്ലിഷ്ഡ്.
വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ് ഇതെല്ലാം. അല്ല എനിക്കൊരു വൈറ്റിഷ് തീമാണ് തോന്നി ഇവിടുത്തെ അല്ലേ.
ഇതിലെ അതെ, ഇവിടെ ഒരു നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ വീടുണ്ട്. അതിനകത്ത് ഒരു മൂന്ന് മലയാളിയല്ല, അതൊരു ഇറ്റാലിയനാണ്.
മലയാളി. ആ ഓക്കെ,
3 സ്റ്റോറി ബിൽഡിംഗ് ആണത്. അതിനകത്ത് താഴത്തെ നില പൂളാണ്.
കൂളാണ്. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴുണ്ടല്ലോ ഇങ്ങനെ പ്രീമിയം ആയിട്ടുള്ള സ്ഥലങ്ങൾ എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ. നമ്മളിപ്പോൾ ഈ മെൽബൺ ആണെങ്കിലും ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴേ ഇങ്ങനെയുള്ളൊരു ഞങ്ങളിവിടെ പോയായിരുന്നു, നമ്മുടെ പേർത്തിൽ പോയപ്പോഴത്തേക്ക് നമ്മളൊരു സ്ഥലത്ത് പോയി.
അതെ
ആ സ്ഥലത്തിൻ്റെ പേര് സത്യം പറയാൻ മറന്നു. അവിടെയുണ്ട് ഇതുപോലെ ഒരു വാട്ടർ ഫ്രണ്ട് ഏരിയ. നമ്മുടെ സുഹൃത്ത് അവിടെ കൊണ്ടുപോയി ഇതൊക്കെ കറക്കുകയൊക്കെ ചെയ്തു. ഭയങ്കര രസമാണ് അതും കാണാനായിട്ട്. പക്ഷേ ഇതേ മോഡലിലൊക്കെ തന്നെ ഇരിക്കും. എല്ലാവർക്കും അവരുടെ ഇൻഡിവിജ്വലായിട്ടുള്ള ഈ ബോട്ട് റാമ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ. ഡാർവിനിലെ premium suburbs Cullen Bay, Bay View and Fannie Bay, ഇത് മൂന്നാണ്.
ഫാനി മൂന്നെണ്ണം അല്ലേ
അതെ. അവിടെ പൊതുവായിട്ട് ബിസിനസ് മെന്നാണ് അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസ് ആണ് ജീവിക്കുന്നത്.
ജീവിക്കുന്ന ആൾ. പിന്നെ സെലിബ്രിറ്റി ക്രിക്കറ്റേഴ്സൊക്കെ കാണുമായിരിക്കും ചിലപ്പം.
അതെ.
ഇവിടെ നിന്നുണ്ടോ ആരെങ്കിലും?
ഇവിടെ നിന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓസ്ട്രേലിയൻ ടീമിൽ കാണുമായിരിക്കാം.
ഓസ്ട്രേലിയൻ ടീമിൽ ക്രിക്കറ്റേഴ്സ് ഇല്ല, ഇല്ല, ക്രിക്കറ്റിംഗ് ടീമിൽ ഇല്ല.
ഇവിടെ
ഇല്ല അല്ലേ?
ഫുട്ബോളിലുണ്ട്, എഫിലുണ്ട്, നമ്മുടെ സ്റ്റുഡൻസ് തന്നെയുണ്ട്.
ഉണ്ടല്ലേ.
നമ്മുടെ കൊളീഗ് ഒരു ടീച്ചറുണ്ട്.
ഇതാണ് ഇവിടുത്തെ കസീനോ അല്ലേ?
അതെ
ഒരു ഇവിടുത്തെ ഒരേ ഒരു ഒരെണ്ണേ ഉള്ളൂ ഇവിടെ.
അതെ, Mindil Beach Casino and Resort.
ഇവിടുത്തെ ഏറ്റവും പോപ്പുലറായ
ആ ഓക്കെ, മിൻഡിൽ ബീച്ച് കാസിനോ.
അതെ
ഓ അടിപൊളി. നല്ല തെങ്ങൊക്കെ നിൽക്കുന്നത് ഭയങ്കര രസമുണ്ട്.
അതെ.
ആ അത് നല്ല വളരെ മനോഹരമായ ഒരു.
ഇതിനോട് ചേർന്നാണ്.
ഗാംബ്ലിങ് ഏറ്റവും കൂടുതൽ ആളുകളുടെ സ്ഥലമാണ്.
അതിനോടനുബന്ധിച്ച് തന്നെ പല കോർട്ടുകളൊക്കെ ഉണ്ടല്ലോ, ഈ ഷട്ടിൽ, ബാഡ്മിൻ്റൺ ഒക്കെ എന്ത് വേണം കളിക്കാൻ, tennis
അതെ, അത് tennis court,
tennis court.
Court.
പിന്നെ അത് ലോൺ.
നമ്മുടെ ഡാർവിൻ സിറ്റിയൊക്കെ പോയി പാർലമെൻറ്റ് ഹൗസൊക്കെ സന്ദർശിച്ചു. അപ്പം നമ്മുടെ ഞങ്ങളിവിടെ ഒരു കഫേയിൽ ഇരിക്കുകയാണ്. അവരോട് ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു നമുക്ക് പെട്ടെന്ന് ചോദിച്ചു നോക്കാം. എന്നിട്ട് നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയും ചെയ്യാം. നമ്മുടെ ഇന്നത്തെ ഡാർവിൻ ടൂറും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളിയാണ്, സൂപ്പറായിരുന്നു.
അടിപൊളിയായിരുന്നു അല്ലേ?
അടിപൊളി പരിപാടിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഉഷാർ.
ചക്കയും മാങ്ങ എല്ലാം മേടിച്ചിട്ടുണ്ട്.
ചക്ക
പപ്പായ.
അതെ, പപ്പായ എല്ലാ ഐറ്റംസും ഉണ്ട്.
പായ എല്ലാം ഉണ്ട്.
പിന്നെ കുറേ ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് ഒരു ഓർമ്മയ്ക്കായിട്ടല്ലേ. അപ്പോൾ റോയി, രാജീവ്, വളരെ സന്തോഷം. ഞങ്ങളെ കൊണ്ട് ഇതുവഴിയൊക്കെ കാണിച്ചതിൽ ഒരായിരം നന്ദി പറയുന്നു. നമുക്ക് പാർലമെൻറ്റിനായിട്ട് കയറാൻ അവസരമൊക്കെ തന്നതിന് നന്ദി പറയുന്നു. പിന്നെ അവസാനമായിട്ടൊരു ചോദ്യം, ഈ ഡാർവിനിലെ ഈ ജോലി സാധ്യതയൊക്കെ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഒത്തിരി കൂടുതലുള്ള സ്ഥലമല്ലേ?
അതെ, മറ്റുള്ള സ്റ്റേറ്റ് എല്ലാം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ
അതല്ലേ?
നല്ല പ്രത്യേകിച്ച് ഹെൽത്ത് സെക്ടറിലൊക്കെ നല്ല ഒഴിവ്, നല്ല ഷോർട്ടേജ് ഉണ്ട്.
ആ,
നന്നായിട്ട് നേഴ്സസിൻ്റെയും ഡോക്ടേഴ്സിൻ്റെയും ആരോഗ്യ മേഖലയിൽ വർക്ക് ചെയ്യാൻ, മറ്റേ NDS disability എല്ലാ മേഖലയിലും ധാരാളം ഒഴിവുകൾ, ഹോട്ടൽ മേഖലയിലും ഷെഫുമാരുടെയും എല്ലാ മേഖലയിലും ധാരാളം ഒഴിവുകളുള്ള ഒരു സ്ഥലമാണ് ഇവിടെ.
ഉണ്ട്.
ഇവിടെ വരാൻ ആഗ്രഹിക്കുന്ന മലയാളികൾക്ക് ഇവിടെ ഇഷ്ടപ്പെടും, തർക്കം ഇഷ്ടപ്പെടും.
അതാ ചൂടും നല്ല, അതായത് ചൂടെന്ന് പറഞ്ഞാൽ നല്ല വെതർ,
കേരളത്തിൻ്റെ ആ വെതറൊക്കെ ഉള്ളതുകൊണ്ട്
നാട്ടിലെ വെതർ.
നാട്ടിലെ വെതർ വേണ്ടവർക്ക് ഇവിടെ വരാം അല്ലേ? ഓക്കെ, അപ്പോൾ thank you so much once
അവർക്ക് ഇഷ്ടപ്പെടും.
I hope you enjoyed your trip.
again. Yes.
Most welcome next time.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഓ പിന്നെ അടിപൊളി. ഞങ്ങൾ ഇനിയും ട്രിപ്പ് വരും.
നിങ്ങളെ ഇവിടെ കാണാനും നിങ്ങളുടെ കൂടെ സമയം ചെലവഴിക്കാനും ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം.
അതെ, ഞങ്ങളെ ഇൻസ്പയർ ചെയ്ത് നിങ്ങളൊരു ബോയ്സ് ട്രിപ്പ് വെക്കാൻ താമസിയാതെ വെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നല്ലേ?
മെൽബണിലോട്ടൊക്കെ വരാം.
അതെ, മെൽബണിലോട്ടൊക്കെ പോരാ, ഒന്ന് വണ്ടി ഓടിച്ച് പോയാൽ മതി, ഒറ്റ വരവ്. അപ്പോൾ thank you so much. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം, നമസ്കാരം.
നമസ്കാരം.